നമസ്കാരം. സഖാക്കളെ പഞ്ഞിക്കിട്ട് SDPI നിലവിളിച്ചോടിയതിന് പിന്നാലെ കല്ലേറും. എന്തായാലും അടികൊണ്ട് ഓടിയവരൊക്കെ ഇപ്പോൾ ആശുപത്രി കിടക്കയിലാണ്. CPMന്റെ kattakkada ഏരിയ കമ്മിറ്റി ഓഫീസിനു നേരെ ആക്രമണമുണ്ടായത് ഇന്നലെ രാത്രി ഒരു 9:30-യോടുകൂടിയാണ്. ഇരുചക്ര വാഹനങ്ങളിലെത്തിയ 20ഓളം പേരായിരുന്നു പാർട്ടി ഓഫീസിലേക്ക് അക്രമം നടത്തിയത്. പാർട്ടി ഓഫീസിലെത്തിയ അക്രമികൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും നിരവധി സാധനങ്ങളും കസേരകളുമൊക്കെ തല്ലി തകർക്കുകയും ചെയ്തു. സംഭവത്തിൽ 6ഓളം DYFI പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് കടയ്ക്കോട് ഫുട്ബോൾ ഗ്രൗണ്ടിൽ വച്ചായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. 6 മാസം മുൻപ് കിള്ളിയിൽ വച്ച് DYFI പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഫുട്ബോൾ കളിക്കാൻ എത്തിയത് ശ്രദ്ധയിൽപ്പെട്ട DYFI പ്രവർത്തകർ ഇക്കാര്യം kattakkada പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടവർ DYFI പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി ഇവരെ ജീപ്പിൽ kattakkada സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ആശുപത്രിയോട് ചേർന്നുള്ള CPM Kattakada area committee ഓഫീസായ P Krishnapillai സ്മാരകത്തിന്റെ താഴെ നിലയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് 4 സ്കൂട്ടറുകൾ ഓടിച്ചു കയറ്റുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് അവിടെ ക്യാരംസ് കളിക്കുകയായിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് CPM നേതാക്കൾ അറിയിച്ചു. അവിടെ ഉണ്ടായിരുന്ന മേശയും അലമാരയും കസേരയും ക്യാരംസ് ബോർഡും അക്രമികൾ തല്ലി തകർത്തു. പരിക്കേറ്റ നിരവധി പേരെ kattakkada ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇവർ സമീപത്തെ ആശുപത്രി വളപ്പിൽ നിന്ന് പാർട്ടി ഓഫീസിലേക്ക് നേരെ തുരുതുര കല്ലെറിയുകയും ചെയ്തു. അക്രമികളുടെ സ്കൂട്ടർ പാർട്ടി ഓഫീസ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജനുവരിയിൽ കിള്ളിയിൽ DYFI പ്രവർത്തകന്റെ വീട് ആക്രമിച്ച കേസിലെ പ്രതിയെ ഇന്നലെ വൈകിട്ട് കിള്ളിയിലെ ടർഫിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതാണ് സംഭവങ്ങൾക്ക് തുടക്കമെന്ന് പോലീസ് പറഞ്ഞു. വിവരമറിഞ്ഞ് പോലീസ് എത്തുന്നതിനിടയിലാണ് ഹാജയ്ക്ക് വെട്ടേറ്റത്. സംഭവത്തിൽ DYFI പ്രവർത്തകരെയും SDPI പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം CPM Kattakada area committee ഓഫീസായ P Krishnapillai സ്മാരക മന്ദിരത്തിനുള്ളിൽ മാരകായുധങ്ങളുമായി കയറി പ്രവർത്തകരെ ആക്രമിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും അക്രമി സംഘത്തിലെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണമെന്നും CPM Kattakada area secretary K Giri ആവശ്യപ്പെട്ടു.
ഞാൻ പാർട്ടി ഓഫീസ്, ഞാനും ഓഫീസ് സെക്രട്ടറിയും മുകളിൽ നിൽക്കുമ്പോൾ തന്നെ, പാർട്ടി ഓഫീസിൽ നിൽക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായ ഒരു ബഹളം കേട്ടു. ബഹളം കേട്ട് താഴോട്ടിറങ്ങി വന്നപ്പോൾ ഒരു 10-20 പേരുണ്ട്. അവർ സംഘം ചേർന്ന് വാള് ഉപയോഗിച്ച് വീശുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. ഭയന്നുപോയി പെട്ടെന്ന്. ഇവിടെ കണ്ണാടിയൊക്കെ അടിച്ച് പൊട്ടിച്ചു. അതുപോലെ തന്നെ ഇവിടെ താഴെ ഇരുന്ന ഫർണിച്ചർ സാധനങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ചു. എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. SDPI എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
എന്തായിരുന്നാലും ശക്തമായ ഒരു അന്വേഷണം ഇതിന്റെ പിന്നിലുണ്ടാവണം. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് തുടർന്നും നല്ല രീതിയിൽ തന്നെ ആ ഇടപെടൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വലിയ സംഭവം പാർട്ടി ഓഫീസിന് നേരെ ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഇങ്ങനെ ആരും പാർട്ടി ഓഫീസ് കയറി അടിക്കുന്ന ഒരു നിലപാട് ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. ഇതിന് ശക്തമായ നടപടി വേണം.
ഈ പാർട്ടി ഓഫീസിനകത്ത് വണ്ടി ഓടിച്ച് കയറ്റിയാണ് ഇവിടുത്തെ നശിപ്പിച്ചെന്ന് പറയുന്നത്.
വണ്ടി ഇടിച്ച് ഇതിനകത്ത് കയറ്റി ഇതിന് ശേഷമാണ് ഈ വാളും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. യഥാർത്ഥത്തിൽ എനിക്ക് പോലും പരിക്കേൽക്കേണ്ട ഒരു സാഹചര്യം വന്നേനെ. ഞാൻ താഴെ ഇറങ്ങി പെട്ടെന്ന് ഇത് കണ്ട് ആകെ അപ്സെറ്റായി പോയി.
അപ്പൊ ഇതിനകത്ത് ഈ ക്യാരംസ് ഒക്കെ അടിച്ചു പൊട്ടിച്ചു.
ഇവിടുത്തെ ഫർണിച്ചർ സാധനങ്ങൾ, താഴെ വെച്ചിരുന്ന ഫർണിച്ചർ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ചു.
പാർട്ടി ഓഫീസിന് നേരെ ആക്രമണമാണല്ലോ.
പാർട്ടി ഓഫീസിന് നേരെ നടന്ന ആക്രമണമാണ്.
അപ്പൊ ഏതെങ്കിലും പ്രതികളെ പിടിച്ചായിരുന്നെങ്കിലും?
പ്രതികളെ പോലീസ് കണ്ടെത്തിയെന്നാണ്, 4 പേരെ കണ്ടെത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ SDPIക്കാരെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ആളുകളുണ്ട്.
കൂടുതൽ സംഘം ചേർന്നുള്ളതാണ്. സംഘം ചേർന്നാണ്.
സംഘം ചേർന്ന്. ഇത് ആസൂത്രിതമായ ആക്രമണമാണ്.
നമ്മുടെ ഭാഗത്തുള്ള ആർക്കെങ്കിലും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ?
നമ്മുടെ 2-3 പേർക്ക് പരിക്ക് ഉണ്ട്.
അവരോ
നല്ല ഇവിടെ താഴെ നിന്ന പിള്ളേർ തന്നെ, കളിച്ചുകൊണ്ട് നിന്ന പിള്ളേരാണ്.
ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരെയാണ് ആക്രമിച്ചത്.
ക്യാരംസ് കളിച്ചുകൊണ്ട് നിന്ന പിള്ളേരെയാണ് ആക്രമിച്ചത്.